മലയാള ചലച്ചിത്ര ലോകത്തെ അപൂർവ പ്രതിഭകളായിരുന്ന പി ഭാസ്കരൻ മാഷിൻ്റെയും വയലാർ രാമവർമ്മയുടെയും സ്മരണകളിരമ്പിയ അപൂർവമായ നിമിഷങ്ങൾ. പി ഭാസ്കരൻ മാഷിൻ്റെ 100-ാം ജന്മദിനാഘോഷം വയലാർ രാഘവപ്പറമ്പിലെ സ്മൃതി മണ്ഡപത്തിൽ സംഘടിപ്പിച്ചു. അപൂർവമായ പ്രതിഭകളുടെ സ്മൃതി സംഗമം ശ്രദ്ധേയമായി. മലയാള ചലച്ചിത്ര കാവ്യലോകത്തെ അനശ്വര പ്രതിഭകളായ പി ഭാസ്കരൻ മാഷിൻ്റെയും വയലാർ രാമവർമ്മയുടെയും സ്മരണകൾ രാഘവപ്പറമ്പിലെ ചന്ദ്രകളഭത്തിൽ പെയ്തിറങ്ങി. ഒരു കവിയുടെ അനുസ്മരണം മറ്റൊരു കവിയുടെ സ്മൃതി മണ്ഡപത്തിൽ. പി ഭാസ്കരൻ മാഷിൻ്റെ 100-ാം ജന്മവാർഷിക ദിനാചരണം സംഘടിപ്പിച്ചത് വയലാർ രാമവർമ്മ അന്ത്യവിശ്രമം കൊള്ളുന്ന രാഘവപ്പറമ്പിലെ സ്മൃതി മണ്ഡപത്തിൽ. അപൂർവമായ ഒരു സ്മൃതി സംഗമം. മലയാള ഗാനരചനാ രംഗത്ത് അനശ്വര സംഭാവന നൽകിയ പ്രതിഭകളുടെ പിന്മുറക്കാർ ചേർന്ന് രൂപം നൽകിയ രചന എന്ന സംഘടനയാണ് അപൂർവമായ സ്മൃതി സംഗമം ഒരുക്കിയത്. ചന്ദ്രകളഭത്തിൽ നടന്ന ചടങ്ങിൽ വയലാറിൻ്റെ മകനും ഗാനരചയിതാവുമായ ശരത്ചന്ദ്രവർമ്മ, ഷിബു ചക്രവർത്തി, റഫീഖ് അഹമ്മദ്, അൻവർ അലി, ശശികല മേനോൻ, ജയകുമാർ ചെങ്ങമനാട്, രാജീവ് ഗോവിന്ദൻ, ഫൗസിയ അബുബക്കർ, ഹരിത അരിബാബു, ദീപക് റാം, ഹരീഷ് മോഹൻ, സിജു തുറവൂർ, സുഹൈ കോയ, റഷീദ് പായ്ക്കൽ, സന്ധ്യ സുരേഷ്, സന്തോഷ് വർമ്മ, ഹരി ഏറ്റുമാനൂർ, ജോഫി തരകൻ തുടങ്ങി 60ഓളം എഴുത്തുകാർ പങ്കെടുത്തു.
എൻ്റെ സ്വപ്നത്തിൻ താമരപ്പൊയ്കയിൽ വന്നിറങ്ങിയ രൂപവതി, നീലത്താമരമിഴികൾ തുറന്നു നിന്നെ നോക്കി നിന്നു, ചൈത്രം നിന്റെ നീരാട്ട് കണ്ടു നിന്നു. എൻ്റെ സ്വപ്നത്തിൻ താമരപ്പൊയ്കയിൽ വന്നിറങ്ങിയ രൂപവതി, നീലത്താമരമിഴികൾ തുറന്നു നിന്നെ നോക്കി നിന്നു, ചൈത്രം നിന്റെ നീരാട്ട് കണ്ടു നിന്നു. ഏറ്റവും അവസാനം വേദനിപ്പിക്കുന്ന ഒരു ഇതും കൂടെ പറഞ്ഞു നിർത്തും. അനിയത്തി ഭാസ്കര മാഷ, എന്നെ രണ്ടാമത്തെ ആൾ യമുന ഭാസ്കര മാഷയെ കാണാൻ പോയപ്പോൾ ഭാസ്കര മാഷ ഈ പറഞ്ഞ പോലെ അൽഷിമേഴ്സിൻ്റെ ലോകത്താണ്. സംസാരിച്ച കൂട്ടത്തിൽ അദ്ദേഹം വയലാറും എൻ്റെ സഹോദരി ഭാസ്കര മാഷ മകളും എന്ന രീതിയിലായിരുന്നു സംസാരം. ആ സംസാരിക്കുമ്പം എങ്ങനെയുണ്ട് ഭാസ്കരൻ ചേട്ടന് സുഖമല്ലേ എന്ന് അനിയത്തിയോട് ചോദിച്ചത് അതിനേക്കാൾ ഗംഭീരമായി എസ് ജാനകിയമ്മ കരഞ്ഞൊരു കഥ നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? തലയിലിട്ട കിനാക്കൾ ഭാസ്കരൻ മാഷ് മുമ്പിൽ നല്ല വരികൾ ഇത് ആരെഴുതിയതാണ് എന്ന് ചോദിച്ച പോലെ അത് മനസ്സിൽ ഓർത്തുകൊണ്ട് പെട്ടെന്ന് അനിയത്തി നന്നായിട്ട് കരയുകയും ചെയ്തു. ഞാൻ വെറുതെ ഓർമ്മയൊന്ന് പങ്കിട്ടെന്ന് മാത്രം. ഒരിക്കൽ കൂടി ഇതിന് തീരുമാനമെടുത്ത രചനയ്ക്കും ഇതിൻ്റെ പേരിന് പിന്നിൽ മഞ്ഞണി പൂനിലാവ് വയലാറിൻ കരയെങ്കിൽ എന്നുള്ള പേരിൻ്റെ പിന്നിൽ സിജുവും ഷാജി ഇല്ലത്തുമാണ്. അവർക്കും കൂടി എല്ലാവർക്കും ഒരു ഉപകാരമുണ്ട് ഇതിൻ്റെ പേരിൽ. എവിടെയെങ്കിലുമൊക്കെ വയ്ക്കാനായിട്ട് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും സ്വീകരിക്കണം. അപ്പോൾ ഭാസ്കരൻ മാഷുടെ ആ ഒരു നല്ല ഓർമ്മയുടെ മുമ്പിൽ ഈ ചന്ദ്രകളഭത്തിൻ്റെ തീരത്ത് എല്ലാ പേരും ഇനിയും ഇനിയും എഴുതണം.